അപ്പോൾ നമ്മുടെ അമ്മമാർ ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഫിഫ്റ്റി പ്ലസ് ആണ്. ഫിഫ്റ്റി പ്ലസ് കഴിഞ്ഞിരിക്കുന്ന ഒരു അച്ഛനുണ്ട് നമുക്കൊപ്പം. നമ്മൾ ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നുള്ളതാണ് അല്ലേ?
ലഹരി വേണ്ട, അതന്നെ തന്നെ തന്നെ.
ലഹരി വേണ്ട, ലഹളയും വേണ്ട അല്ലേ?
ലഹരി വേണ്ട, വേണ്ട, സമാധാനം വേണം.
ഓക്കെ. അപ്പോൾ നമുക്ക് ഒരു കളരിപ്പയറ്റ് കാണാം. ഒരു ഭാഗത്ത് ഫിഫ്റ്റി പ്ലസ് പിന്നിട്ട് അമ്മമാരുണ്ട്, മറുഭാഗത്ത് നമ്മുടെ ചെറുപ്പക്കാരുണ്ട്. അവരുടെ ഒരു കളരി പയറ്റ് അഭ്യാസം കൂടി കണ്ടിട്ട് മാസ്റ്റർ വിഷ്ണുവിൻ്റെ നേതൃത്വത്തിലുള്ള കളരി സംഘമാണ് നിൽക്കുന്നത്. ശ്രീ ആന്റണി രാജു, നമുക്ക് ഒന്ന് കളരിപ്പയറ്റ് കണ്ടാലോ?
അതെ, കളരിപ്പയറ്റ് കണ്ടിട്ട് പോകാം.
ആ കമ്പൊന്ന് പിടിക്കുന്നു, ആ കമ്പൊന്ന് പിടിക്കുന്നു,
അതെ, നല്ലതാണ്. നമ്മുടെ കമ്പ് പിടിക്കണ്ട, ഇപ്പം പിടിക്കണ്ട.
ആ കമ്പ് ഇപ്പൊ പിടിക്കണ്ട എന്നുള്ളത് അതാണ് നല്ലത്.
അത് പിടിക്കാൻ അറിയുന്നവർ പിടിക്കുന്നതാ നല്ലത്. അതെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ട്രോൾ ചെയ്ത് കളയും.
നമ്മൾ അറിയാത്ത കാര്യത്തിൽ കയറി പിടിച്ച് നമുക്ക് എന്തായാലും ഇതാ തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇതാ കളരി അഭ്യാസം നമ്മൾ ആരംഭിക്കുന്നു. വിഷ്ണുവിന്റെ സംഘമാണ്. യെസ്, ഒന്ന് മാറി നിന്നാൽ ക്യാമറയും ലെൻസും ഒക്കെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. ആ റൈറ്റ്, ഓക്കെ. കളിയിടങ്ങളാണ് ലഹരി, കളരിപ്പയറ്റാണ് ലഹരി, പാട്ടാണ് ലഹരി, കായികാഭ്യാസങ്ങളാണ് ലഹരി. പ്രേക്ഷകർക്കൊപ്പം ഇപ്പോൾ അറുപത് പിന്നിട്ട രേണുകാമ്പയുടെ പെർഫോമൻസാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പതൊക്കെ കഴിഞ്ഞ് അറുപതൊക്കെ കഴിഞ്ഞ് റിട്ടയർമെൻ്റായി ഇനി വിസ അടിച്ച് എന്ന് വരുമെന്ന് കാത്തിരിക്കുന്നവരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, നിങ്ങൾ ഈ അമ്മമാരെയൊക്കെ കണ്ടു പഠിക്കുക. Yes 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 yes. അപ്പോൾ അറുപത് പിന്നിട്ടാലും നമുക്കിതൊക്കെ പറ്റും എന്നുള്ളതാണ് രേണുകാമ്പ നമ്മളോട് തെളിയിക്കുന്നത്. ചെറുപ്പക്കാരുണ്ട്. ഏ അതെ അതെ, എന്താണ്
പല പ്രായം ഒരു ഘടകമല്ല ഇതിനൊന്നും.
പ്രായം ഒരു ഘടകമല്ല എന്നുള്ളതാണ്. ഇത് കണ്ടതിന് ശേഷം ശ്രീ ആന്റണി രാജുവിനും കളരിപ്പയറ്റ് പഠിച്ചാൽ കൊള്ളാമോ എന്നൊരാഗ്രഹം.
ഇനിയിപ്പോ പഠിക്കാൻ ഇറങ്ങാതിരിക്കുന്നതാ നല്ലത്. അതൊക്കെ പിന്നിട്ട് കഴിഞ്ഞു.
അതെ, പക്ഷേ അത് കുഴപ്പമില്ല. പ്രായമൊക്കെ ഒരു മാനസികാവസ്ഥ, ഒരു നമ്പർ മാത്രമല്ലേ.
ആ, എന്നാലും ഇനി പഠിക്കാൻ പോകുമ്പോഴത്തേക്ക് എന്നാലും നമ്മൾ കാണുമ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ അവരുടെ കൂടെയാണല്ലോ.
ശാരീരിക. Okay, thank you Shri Vishnu, thank you team. Renukamma ഗംഭീരമായി. ആ ഇത് കുറയ്ക്കരുത്. എഴുപത് പിന്നിടുമ്പോഴും എൺപത് പിന്നിടുമ്പോഴും ഇതേപോലെ നമ്മൾ വരും.
യോഗയുമുണ്ട്.
ആ നല്ല യോഗം,
യോഗ രാവിലെ യോഗ, വൈകുന്നേരം കളരി,
രാവിലെ യോഗം, വൈകുന്നേരം കളരി, എന്ത് വേണം എന്നാലോചിച്ച് നോക്കി.
വൈകിട്ട് കളരി.
ഏഹ് അപ്പോൾ വിഷു കൊള്ളാം. അപ്പോൾ ഇതെല്ലാം അമ്മമാർക്കും ഒരു പാഠമാണ്. അമ്പത് കഴിഞ്ഞാൽ റിയൽ ലൈഫ് ബിഗിൻസ് എന്നുള്ളത് മനുഷ്യർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുവരെ കണ്ട ജീവിതമൊന്നും ജീവിതമല്ലെന്നേ, അല്ലേ?
ഇപ്പോഴാണ് ഫ്രീ ആയത്.
കറക്റ്റ് അല്ലേ?
പിള്ളേർ വലുതായി, പിള്ളേർ വലുതായി, കുട്ടികളായി.
അത്രേ ഉള്ളൂ. ഈ പിള്ളേരുടെ കുട്ടികളെ നോക്കേണ്ട ചുമതലയില്ലേ?
ഇപ്പം ഞങ്ങൾ ട്രാവലിങ് ട്രാവലിംഗ് ഉണ്ട് ഫുൾ ടൈം.
ആണോ? യാത്രയുണ്ട്. യാത്ര, യോഗ, കളരി, എന്തോ യോഗം അല്ലേ?